ബിഗ് ബോസും അതിലെ മത്സരാർത്ഥികളും ഒക്കെ ദിനം പ്രതി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തുടക്കം മുതൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ട ജാസ്മിന് മാത്രം അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഗബ്രിയുമായി ചങ്ങാത്തത്തിലായതും ഇരുവരുടെയും പ്രവൃത്തികളുമാണ് ജാസ്മിനെ വിവാദ നായികയാക്കിയത്. എന്നാൽ മത്സരത്തിൽ നിന്നും ഗബ്രി പുറത്തായിട്ടും ജാസ്മിനെ പരിഹസിക്കുന്നവരാണ് പുറത്ത്. കഴിഞ്ഞ എപ്പിസോഡിൽ നടി ഉർവശി ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരുന്നു. മത്സരാർത്ഥികളെ കാണാനും അവരുമായി തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുമാണ് ഉർവശി എത്തിയത്. സിനിമയെ പറ്റിയുള്ള സംസാരത്തിനിടയിൽ മേക്കപ്പ് ചെയ്യുന്നതിനെ കുറിച്ചും നടി സംസാരിച്ചു. നന്നായി ലിപ്സ്റ്റിക് ഇട്ട് നടക്കാറുള്ള ജാസ്മിനോട് അത് ദോഷമാണെന്നും തന്റെ മക്കളടക്കമുള്ളവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഉർവശി പറഞ്ഞിരുന്നു. എന്നാൽ പുറത്തത് വലിയ പരിഹാസങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. ക്യൂട്ട്നെസ് വാരി വിതറാൻ ചെന്ന ജാസ്മിനെ ഉർവശി തേച്ചൊട്ടിച്ചു എന്ന തരത്തിലൊക്കെ പ്രചരണമുണ്ടായി. മാത്രമല്ല, ജാസ്മിനോട് അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ ഉർവശി ആരാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. സത്യത്തിൽ ഉർവശിയുടെ വാക്കുകളെ വളച്ചൊടിക്കുകയല്ലേ ഇവരൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ് ഒരു ആരാധകൻ. സ്വന്തം മക്കളെ ഉദാഹരണമാക്കി പറഞ്ഞ കാര്യത്തിനെതിരെ ഇങ്ങനെ പറയാമോ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. ഒരാൾ പറയാത്ത ഒരു കാര്യം എന്തിനാണ് അവരിൽ അടിച്ചേൽപ്പിക്കുന്നത്? തന്റെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഹൗസിലെത്തിയ ഉർവശിയോട് അർജുൻ പാർവതിയോടൊപ്പം അഭിനയിച്ച എക്സ്പീരിയൻസിനെ പറ്റി ചോദിച്ചതിന്റെ ഉത്തരമായി തനിക്ക് അങ്ങനെ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. തുടർന്ന് ഇപ്പോഴത്തെ സിനിമകളിലെ നടിമാരെല്ലാം മികച്ചതാണ്, സ്വാഭാവിക അഭിനയമാണ്, മേക്കപ്പിന്റെ പ്രസക്തി കുറഞ്ഞു, മേക്കപ്പില്ലാതെ റിയൽ ആയിട്ടുള്ള ലുക്കിനാണ് ഇപ്പോൾ പ്രാധാന്യം എന്നൊക്കെ പറയുന്നു. ഈ കോണ്ടെക്സിലാണ് ഉർവശി ജാസ്മിനൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ ഒറിജിനൽ ചുണ്ടുകൾ പുറത്ത് കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു പുരുഷ വിഭാഗം വളർന്നു വരുന്നുണ്ടെന്ന് പറയുന്നത്. എന്റെ മോളോടും ഇത് തന്നെയാണ് ഞാൻ പറയാറ്, അവളും ഇത് തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് ഇട്ടില്ലെങ്കിൽ എങ്ങനെയായെന്നാണ് പറയാറ്. പക്ഷെ ഇതൊക്കെ ഒരു ഹിഡൻ ഫേസ് ഉണ്ടെന്ന തോന്നൽ വരുത്തിക്കും. നമ്മൾ നമ്മളായിട്ട് തന്നെ അങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്താൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഉറക്കപ്പിച്ചിൽ നിന്ന് എങ്ങാണം എഴുന്നേറ്റ് വന്നാൽ അയ്യോ ഇത് തന്നെയാണോ നേരത്തെ കണ്ടത് എന്ന് തോന്നിപ്പോകും. ഇതിലെവിടെയാണ് ഉർവശി ജാസ്മിനെ തേച്ചൊട്ടിച്ചത്? അവർ എന്ത് കാര്യമാണോ ജാസ്മിനും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് അതേ കാര്യം അവരുടെ മക്കളും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വളരെ വാത്സല്യത്തോടെ ഉർവശി പറഞ്ഞ ഈ കാര്യത്തെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ലൈവിലും എപ്പിസോഡിലും കാണാത്ത ആൾക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ചീപ്പ് പരിപാടി കാണിക്കുന്നവരാണ് ജാസ്മിനെ വിമർശിക്കാൻ വരുന്നത്. ശരിക്കും കണ്ടന്റ് ദാരിദ്ര്യം ബിഗ് ബോസിനകത്തല്ല പുറത്താണ് എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഉർവശി ജാസ്മിനോട് പറഞ്ഞ ഈ വാക്കുകൾ ബിഗ് ബോസ് മലയാളത്തിന്റെ ഗ്രൂപ്പിലടക്കം ചർച്ചയായി മാറിയിരുന്നു. സത്യത്തിൽ ജാസ്മിനെതിരെ സംസാരിക്കാനുള്ള ഒരു ആയുധമാക്കിയാണ് ഉർവശി പറഞ്ഞതിനെ പലരും ഉപയോഗിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.